വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് മീമാത്തിൻകുന്ന് അംഗൻവാടിക്ക് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു.
Radhas, Chowk road, Punalur.
M L A K B Ganesh കുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മന്ത്രി K B Ganesh Kumar M L A നിർവഹിച്ചു.
ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഫണ്ടിന് വേണ്ടി പൈസ കൊടുത്തിരിക്കുകയാണ്. അത് ആ, ഫണ്ട് നേരത്തെ കൊടുത്തൊരു ഫണ്ട് മാറ്റിയെടുക്കാനാണ്. ഉടൻ തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഉത്തരവ് ഇപ്പം തന്നെ ഇറങ്ങും. എല്ലാം റെഡിയായിരിക്കുകയാണ്. L S C D minister ആ ഏ, ഈ റോഡ് ആ ഈ റോഡ് ഇപ്പോൾ ചെയ്തതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നല്ല റോഡുകളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. സ്കൂളുകൾ ചെയ്തു, അംഗൻവാടികൾ ചെയ്യുന്നു. ഈ അംഗൻവാടികൾ ഇനിയുണ്ട് തരാനുള്ള. ഇന്ന് പുതുതായി മെമ്പർമാർക്ക് ഇപ്പോൾ പ്രവന്ത് പഞ്ചായത്തിലെ മെമ്പർ കിഴക്കേ മുറിയിൽ മഞ്ജുടി നായർക്ക് ഒരു സ്ഥലം അനുവദിച്ചു കൊടുത്തു. അഞ്ച് സെൻറ്റ് സ്ഥലം ഞാൻ തന്നെ പറഞ്ഞിട്ട് പത്തനാപുരത്തെ ക്രൗൺ ഓഡിറ്റോറിയത്തിലെ അച്ചായൻ എഴുതി കൊടുത്തു. അവിടെയും പുതിയ അംഗൻവാടി അനുവദിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ആ, അംഗൻവാടികൾ എവിടെയൊക്കെ മോശമായി കിടപ്പുണ്ടോ അതെല്ലാം പണിത് കഴിഞ്ഞു. പത്തനാപുരത്തെ താലൂക്ക് ആശുപത്രി അതിമനോഹരമായ ആശുപത്രി നമ്മൾ കാണുന്നുള്ള പലരും പറഞ്ഞു ഇയാൾ താലൂക്ക് ആശുപത്രി എവിടെ, ഇയാൾ താലൂക്ക് ഉണ്ടോന്നും പാവപ്പെട്ട ഞാനാണ്. അപ്പോൾ അതും ആരും മറന്നുപോയി, താലൂക്ക് ഉണ്ടെന്ന് മറന്നുപോയി. അപ്പോൾ താലൂക്ക് ആശുപത്രി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ കാണിച്ചു കൊടുത്തു, ഇവിടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ മനോഹരമായ കെട്ടിടം. അതിലെ ഒന്ന് പത്തനാപുരത്തോട്ട് പോകുന്ന ആരാണ് കാണാത്തത്? ആ റോഡ് സൈഡിൽ എത്ര മനോഹരമായി. ഇനി നാല് കൂടെ പണി നാല് നിലയുടെ പണിയാൻ കിടക്കില്ലേ, മുകളിലെത്തിയല്ലോ, താഴെ നിന്നൊരു നില പണിത് വന്നു. എല്ലാം പ്രധാന ജോലികളെല്ലാം തീർന്നു. ഈ പടപടാന്ന് പണി ഞങ്ങൾ മേളിലോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഞാനിവിടെ വരുന്നതിന് മുമ്പ് അവിടെ ഇടാനുള്ള ടൈൽസ് വരെ തെരഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞു. താഴെ നിന്ന് ടൈൽസൊക്കെ ഇട്ട് പണി തീർത്തങ്ങ് പോകാൻ പോവാം മേളിലോട്ട്. ഒരു ഡിസംബർ ജനുവരി മാസത്തോടു കൂടി ആശുപത്രി തീർക്കാൻ കഴിയും. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തീർക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഉപകരണങ്ങളും ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. അകത്തുള്ള ഫർണിച്ചർ എല്ലാം ടെൻഡർ വിളിക്കാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞു. ഇത് ഇതിനൊപ്പം തന്നെ ഇത് പണി തീരുമ്പോഴേക്കും അതും വരത്തക്ക രീതിയിൽ. അപ്പം നമ്മളൊരു കുറവുമില്ലാതെ ജീവിക്കുന്നവരാണ് ഇപ്പോൾ.
News bureau, Kunnicode.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.